പ്രിയപ്പെട്ട കുട്ടികളെ, നിലാവ് പെയ്യുന്ന നാട്ടുവഴികൾ എന്ന യൂണിറ്റിലെ നാലാമത്തെ പാഠമാണ് ശ്രീനാരായണ ഗുരു. അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും ഇല്ലായ്മ ചെയ്യാൻ, കേരളത്തെ ജാതിപ്പാതാളത്തിൽ നിന്നു കരകയറ്റാൻ ജീവിതം കൊണ്ടു പോരാടിയ സന്യാസി ശ്രേഷ്ഠനായിരുന്നു ശ്രീനാരായണ ഗുരു. ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെയും സന്ദേശങ്ങളെയും ദേശകാലോചിതമായി വ്യാഖ്യാനിക്കുന്ന കുറ്റിപ്പുഴ കൃഷ്ണപിള്ളയുടെ ഒരു ലേഖനമാണ് പാഠഭാഗം. ആയിരത്തി തൊള്ളായിരത്തിൽ ആലുവയ്ക്കടുത്ത് കുറ്റിപ്പുഴയിലാണ് ലേഖകൻ ജനിച്ചത്. സാഹിത്യ നിരൂപകനും അധ്യാപകനും ചിന്തകനുമായിരുന്നു. നവദർശനം, ഗ്രന്ഥാവലോകനം, സ്മരണമഞ്ജരി, വിമർശനവും വീക്ഷണവും, തിരഞ്ഞെടുത്ത ഉപന്യാസങ്ങൾ, സാഹിതീയം, വിചാരവിപ്ലവം, വിമർശരശ്മി, സാഹിതീ കൗതുകം എന്നിവയാണ് പ്രധാന കൃതികൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ കുറ്റിപ്പുഴ കൃഷ്ണപിള്ള അന്തരിച്ചു. കേരള നവോത്ഥാനത്തിന്റെ പിതാവായി അറിയപ്പെടുന്ന ശ്രീനാരായണ ഗുരു തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തി ഗ്രാമത്തിൽ വയൽവാരം വീട്ടിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ് ഓഗസ്റ്റ് ഇരുപതിന് ജനിച്ചു. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന വചനത്തിലൂടെ മനുഷ്യർ തമ്മിൽ വ്യത്യാസങ്ങളില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിൽ നെയ്യാറ്റിൻകരയ്ക്കടുത്തുള്ള അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തിക്കൊണ്ട് സാമൂഹിക വിപ്ലവത്തിന് അദ്ദേഹം തുടക്കം കുറിച്ചു. കേരളത്തിലുടനീളം അറുപതിലധികം ക്ഷേത്രപ്രതിഷ്ഠകൾ ശ്രീനാരായണ ഗുരു നടത്തുകയുണ്ടായി. അസമത്വങ്ങളില്ലാതാക്കാനുള്ള ഒരേ ഒരു പോംവഴി വിദ്യാഭ്യാസമാണ് എന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗത്തിന്റെ ആത്മീയ ആചാര്യനായി. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ശിവഗിരി കേന്ദ്രവും ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ആലുവയിൽ അദ്വൈതാശ്രമവും തുടങ്ങി. ആത്മോപദേശ ശതകം, ദർശനമാല, ദൈവദശകം, കുണ്ടലിനിപ്പാട്ട്, ജ്ഞാനദർശനം, കാളീനാടകം, അദ്വൈത ദീപിക തുടങ്ങി പല കൃതികളും ഇദ്ദേഹം രചിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് സെപ്റ്റംബർ ഇരുപതാം തീയതി ശിവഗിരിയിൽ വെച്ച് സമാധിയടഞ്ഞു. ഭാരതത്തിന്റെ നവോത്ഥാനത്തിനു വേണ്ടി പരിശ്രമിച്ച മഹാന്മാരിൽ പ്രധാനിയാണ് ശ്രീനാരായണ ഗുരു. സ്വന്തം നന്മയെക്കാൾ ഉപരി സമൂഹ നന്മ ലക്ഷ്യമാക്കിയാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. ലക്ഷക്കണക്കിന് ആളുകളുടെ അന്ധകാരം നിറഞ്ഞ ജീവിതത്തിൽ പ്രകാശം പരത്തി അവരെ സ്വാതന്ത്ര്യബോധമുള്ളവരാക്കി തീർക്കാൻ ഇദ്ദേഹത്തിന് സാധിച്ചു.
ജാതിപ്പിശാചിനെ ഉച്ചാടനം ചെയ്ത് കേരളീയരെ മനുഷ്യത്വം പഠിപ്പിച്ച ഗുരുനാഥനാണ് അദ്ദേഹം. മനുഷ്യജാതിയെ ഒന്നായി കണ്ട ശ്രീനാരായണ ഗുരു അനാചാരങ്ങൾക്കെതിരെ യുദ്ധം നയിച്ചു. മതപ്രമാണങ്ങളെയും തത്വസംഹിതകളെയും യുക്തിപൂർവം ചോദ്യം ചെയ്തു. ആധ്യാത്മികതയും ഭൗതികതയും ജീവിതത്തിന്റെ വേർതിരിക്കാനാവാത്ത ഘടകങ്ങളും തുല്യ പ്രാധാന്യമുള്ളവയുമാണ് എന്ന് ഗുരു കണ്ടെത്തി. മതമേതായാലും കൊള്ളാം, മനുഷ്യൻ നന്നായാൽ മതി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മനുഷ്യ നന്മയ്ക്കാണ് അദ്ദേഹം പ്രാധാന്യം നൽകിയത്. ആ നന്മയ്ക്ക് മതം ആവശ്യമില്ല എന്ന ധ്വനി കൂടി മതാതീതനായ ഈ തത്വജ്ഞാനിയുടെ വാക്കുകളിലുണ്ട്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്നതായിരുന്നു അദ്ദേഹം ഉയർത്തിപ്പിടിച്ച തത്വം. അന്താരാഷ്ട്ര തലത്തിൽ രൂപം പൂണ്ടു തുടങ്ങിയിരിക്കുന്ന ഏകലോകം എന്ന ആശയത്തിന്റെ മുദ്രാവാക്യമായി ഈ സന്ദേശത്തെ പരിഗണിക്കാം. മറ്റു സന്യാസിമാരെ പോലെ ഏതെങ്കിലും ഒരു മതത്തിന്റെ പ്രവാചകനായി നിലകൊള്ളുവാൻ അദ്ദേഹം ശ്രമിച്ചിട്ടില്ല. അധസ്ഥിത സമുദായങ്ങളെ ഉയർത്തിക്കൊണ്ടുവരാനാണ് ശ്രമിച്ചത്. ക്ഷേത്രങ്ങൾക്കു പകരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും തൊഴിൽശാലകളുമാണ് ആവശ്യം എന്ന് അദ്ദേഹം പറഞ്ഞു. കണ്ണാടി പ്രതിഷ്ഠയിലൂടെ മനുഷ്യന്റെ ധ്യാന ലക്ഷ്യം മനുഷ്യൻ തന്നെയാണെന്നും അവന്റെ അന്തഃശക്തിയുടെ വികാസമാണ് ആവശ്യം എന്നും അദ്ദേഹം സൂചിപ്പിച്ചു. വിദ്യാഭ്യാസം, വ്യവസായം, സംഘടന, ജീവിതശുദ്ധി ഇതെല്ലാമാണ് അധസ്ഥിത സമുദായങ്ങൾക്ക് വേണ്ടത് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. കേരളം എന്ന ഭ്രാന്താലയത്തെ മനുഷ്യാലയമാക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. ആ മഹച്ചരിതവും മഹാസൂക്തങ്ങളും ഭാവി തലമുറകൾക്കും പ്രചോദനമാണ്. പല സന്യാസിമാരും ചെയ്യുന്നതുപോലെ സ്വന്തം മോക്ഷം ലക്ഷ്യമാക്കി മാത്രം പ്രവർത്തിച്ച ഒരാചാര്യനല്ല ശ്രീനാരായണ ഗുരു. തപശക്തിയിലൂടെ ലഭിച്ച സിദ്ധികൾ അദ്ദേഹം സമൂഹത്തിന്റെ ഉന്നമനത്തിനു വേണ്ടി വിനിയോഗിച്ചു. നൂറ്റാണ്ടുകളായി ചവിട്ടി മെതിക്കപ്പെട്ടു കിടന്ന മനുഷ്യത്വത്തെ അദ്ദേഹം സമുദ്ധരിച്ചു. ജാതിപ്പിശാചിനെ ഉച്ചാടനം ചെയ്തു. ലക്ഷോപലക്ഷം ജനങ്ങളുടെ ഇരുൾ നിറഞ്ഞ ജീവിതത്തിൽ അദ്ദേഹം പ്രകാശം പരത്തി. ഇങ്ങനെയെല്ലാം അദ്ദേഹം മറ്റു സന്യാസിമാരിൽ നിന്ന് വ്യത്യസ്തനാകുന്നു എന്നു ലേഖകൻ പ്രതിപാദിക്കുന്നു. ശ്രീനാരായണ ഗുരുവിന്റെ നർമ്മോക്തി കലർന്ന സംഭവ കഥകൾ പലതും ചിന്തോദ്ദീപകങ്ങളും അന്ധവിശ്വാസങ്ങളെ തുറന്നുകാട്ടുന്നവയുമാണ്. അത്തരത്തിൽ ഒന്ന് രണ്ട് സംഭവങ്ങൾ കൂടി നമുക്കൊന്ന് പരിചയപ്പെടാം.
ഒന്ന്, കുട്ടിച്ചാത്തന് ഒരു കത്ത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ സ്വാമികൾ ശിവഗിരിയിൽ സ്വസ്ഥമായി വിശ്രമിച്ചിരുന്ന ഒരു ദിവസം അകലെ എവിടെയോ നിന്ന് രണ്ടാളുകൾ സന്ദർശനം കാത്തു നിൽക്കുന്നു എന്ന് ഒരു അന്തേവാസി സ്വാമികളെ അറിയിച്ചു. കാത്തു നിൽക്കുന്നത് എന്തിന്, അവരെ കൂട്ടിക്കൊണ്ടുവരാമല്ലോ എന്ന് സ്വാമി പറഞ്ഞു. ആഗതരെ കണ്ടപ്പോൾ സ്വാമി, എന്താ നമ്മെ കാണാൻ വന്നതായിരിക്കും അല്ലേ, കൊള്ളാം. ഉത്തരം, അല്ല സ്വാമി, ഒരു സങ്കടമുണർത്തിക്കാൻ വന്നതാണ്. സ്വാമി, നമ്മോടോ സങ്കടമോ? എന്താണ് പറയാമല്ലോ. ഉത്തരം, വളരെ നാളായി അടിയങ്ങളുടെ വീട്ടിൽ കുട്ടിച്ചാത്തൻ്റെ ഉപദ്രവം കൊണ്ട് കിടക്കപ്പുറതിയില്ല സ്വാമി. പല കർമ്മങ്ങളും പ്രവർത്തിച്ചു നോക്കി, ഒരു മാറ്റവുമില്ല. സ്വാമി അടിയങ്ങളെ രക്ഷിക്കണം. സ്വാമി, ആരാണെന്നാ പറയുന്നത്? കുട്ടിച്ചാത്തനോ? കൊള്ളാമല്ലോ, ആളിനെ നിങ്ങൾ കണ്ടുവോ? ഉത്തരം, കണ്ടു സ്വാമി. വളപ്പിൻ്റെ ഒരു ഇരുണ്ട മൂലയ്ക്കൽ കരിക്കട്ട പോലെ നിൽക്കുന്നത് അടിയങ്ങൾ കണ്ടു. എപ്പോഴും ഉപദ്രവമാണ്, ഇടതടവില്ലാതെ കല്ലെറിഞ്ഞുകൊണ്ടിരിക്കും. സ്വാമി, അത് തരക്കേടില്ല. ആൾ കുട്ടിച്ചാത്തനാണെന്ന് എങ്ങനെ അറിഞ്ഞു? അതും നാം പറഞ്ഞാൽ കേൾക്കുമോ? ഉത്തരം, ഉവ്വ സ്വാമി, അവിടെന്ന് പറഞ്ഞാൽ കേൾക്കും. സ്വാമി, ആവോ, കുട്ടിച്ചാത്തനും നാമും തമ്മിൽ പരിചയമില്ല. ഉത്തരം കേട്ട് വന്നവർ വല്ലാതെ വിഷണ്ണരായി നിൽക്കുന്നത് കണ്ടു. സ്വാമി, ആട്ടെ, കുട്ടിച്ചാത്തന് നാം ഒരു കത്ത് തന്നാൽ മതിയാകുമോ? ഒരു ഭക്തനോട് ഇതൊന്ന് എഴുതിയെടുത്തോളൂ, എന്നിട്ട് താഴെ പറയുന്ന വിധം കടിച്ചു പിടിച്ച ഒരു ചിരിയോടുകൂടി പറഞ്ഞുകൊടുത്തു. ശ്രീ കുട്ടിച്ചാത്തൻ അറിവാൻ ഈ കത്ത് കൊണ്ടുവരുന്ന പെരൈരായുടെ വീട്ടിൽ മേലാൽ യാതൊരു ഉപദ്രവം ചെയ്യരുത് എന്ന് നാരായണഗുരു. ഒരിക്കൽ സ്വാമി തീവണ്ടിയിൽ സഞ്ചരിക്കുമ്പോൾ സഹയാത്രികരായിരുന്ന ഒരു രാജാവും ഒരു നമ്പൂതിരിയും അദ്ദേഹത്തിന്റെ സംഭാഷണം കേട്ട് ബഹുമാനമുള്ളവരായി തീർന്നു. ഒടുവിൽ രാജാവ് സ്വാമികളോട്, നിങ്ങളുടെ പേരെന്താണ്? സ്വാമി, നാരായണൻ. രാജാവ്, ജാതിയിൽ ആരാണ്? സ്വാമി, കണ്ടാൽ അറിഞ്ഞൂടെ? രാജാവ്, അറിഞ്ഞുകൂടാ. സ്വാമി, കണ്ടാൽ അറിഞ്ഞുകൂടെങ്കിൽ പിന്നെ കേട്ടാൽ അറിയുന്നത് എങ്ങനെ? കുതിരവണ്ടിയിൽ കയറാൻ വൈമനസ്യം പ്രകടിപ്പിച്ച സ്വാമികൾ മനുഷ്യൻ വലിച്ചു നടക്കുന്ന റിക്ഷയിൽ കയറാൻ മടി കാണിക്കാതിരുന്നതിനെക്കുറിച്ച് ചോദിച്ച ശിഷ്യനോട് സ്വാമി, നാം റിക്ഷാവണ്ടിയിൽ കയറണം എന്ന് അത് വലിക്കുന്ന ആൾക്ക് ആഗ്രഹമുണ്ട്, കുതിരയ്ക്കും കാളയ്ക്കും അതുണ്ടോ? ഇങ്ങനെ പല സംഭവ കഥകളും അദ്ദേഹത്തിൻ്റെതായി കേട്ടിട്ടുണ്ട്. കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന കൗതുകത്തിനപ്പുറം ഒരുപാട് മഹത്തത്വങ്ങൾ അടങ്ങിയിരിക്കുന്നവയാണ് ഈ കഥകൾ ഓരോന്നും എന്ന് വീണ്ടും വീണ്ടും അവയെക്കുറിച്ച് ആലോചിച്ചാൽ നമുക്കെല്ലാം ബോധ്യപ്പെടുന്നവയാണ്.
ശ്രീനാരായണ ഗുരുദേവൻ രചിച്ച ഒരു ശ്ലോകം പാഠഭാഗത്തിലുണ്ട്. പല മതസാരവുമേകമെന്നു പാരാതുലകിലൊരാനയിലന്ധരെന്ന പോലെ പലവിധ യുക്തി പറഞ്ഞു പാമരന്മാരലയുവതോർത്തലയാതിരുന്നിടേണം. പല മതസാരവും ഏകം എന്നു പാരാതെ ഉലകിൽ ഒരാനയിൽ അന്ധർ എന്ന പോലെ പലവിധ യുക്തി പറഞ്ഞു പാമരന്മാർ അലയുവതോർത്ത് അലയാതിരുന്നിടേണം എന്നാണ് ആ ശ്ലോകം. എന്നെന്നും പ്രസക്തിയുള്ളതാണ് ഈ ശ്ലോകത്തിന്റെ ആശയം. ലോകത്തിലെ എല്ലാ മതങ്ങളുടെയും സാരം ഒന്നു തന്നെയാണ്. ഇത് മനസ്സിലാക്കാതെ മതത്തിന്റെ പേരിൽ ആളുകൾ തമ്മിൽ അടിക്കുന്ന കാഴ്ച അന്നും ഇന്നും സാധാരണമാണ്. അന്ധർ അല്ലെങ്കിൽ കാഴ്ചയില്ലാത്തവർ ആനയെ കാണുന്നത് പോലെ പലതരത്തിലുള്ള യുക്തികൾ പറഞ്ഞ് അജ്ഞാനികളായവർ മതത്തെ വ്യാഖ്യാനിക്കുന്നു. അന്ധർ ആനയുടെ ഏതു ഭാഗത്ത് സ്പർശിക്കുന്നുവോ അതാണ് അവർക്ക് ആന. ആനയുടെ കാലിൽ തൊട്ടവന് ആന തൂണുപോലെയാണ്, വാലിൽ തൊട്ടവന് ചൂലുപോലെ, ചെവിയിൽ തൊട്ടവന് മുറം പോലെ. ഇതുപോലെ അല്പജ്ഞാനികളായ ആളുകൾ മതത്തിന്റെ യഥാർത്ഥ അന്തസത്ത ഉൾക്കൊള്ളാതെ അവരവരുടേതായ രീതിയിൽ വ്യാഖ്യാനിക്കുന്ന പുതിയ കാലത്ത് എല്ലാ മതത്തിൻ്റെയും സാരം ഒന്നു തന്നെ എന്ന ഗുരുവചനത്തിന് ഏറെ പ്രസക്തിയുണ്ട്.